ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതൂബു ഇലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ السنن സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖ്നാകും അസ്വാജാ. സ്നേഹാദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണം എന്ന് ഏതൊരു സന്ദർഭത്തിലും എന്ന പോലെ പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന, നമുക്കൊക്കെ ആവേശവും ആഹ്ലാദവും പകരുന്ന ഒരു പുണ്യകർമ്മത്തിന് ഹാജരാകുന്നതിനു വേണ്ടിയാണ് നാം ഓരോരുത്തരും ഈ സമയത്ത് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇന്നിവിടെ വിവാഹിതരാകുന്നത് ഒറ്റത്തറ സ്വദേശി ഊരോത്തൊടി മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ മകൻ അമീർ അലിയും ഒറ്റത്തറ തന്നെ സ്വദേശി ബീരാൻ സാഹിബിൻ്റെ മകൾ മുബഷിറ ഉമ്മത്തൂർ, ഇവർ തമ്മിലാണ് ഇന്നിവിടെ വിവാഹിതരാകുന്നത്.
ഇത്തരം വിവാഹ സന്ദർഭങ്ങളിൽ വധൂവരന്മാരും അതിന് ഹാജരാകുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ രൂപത്തിൽ അവസരോചിതമായ ഉത്ബോധനം നൽകുക എന്നത് മുസ്ലിം ഉമ്മത്ത് നാളിതുവരെ സ്വീകരിച്ചു പോരുന്ന ഒരു നടപടിക്രമമാണ്. ആ നിലക്ക് ഏതാനും ചില കാര്യങ്ങൾ വേഗത്തിൽ ഓർമ്മപ്പെടുത്താനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, വിവാഹത്തെ ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അനിവാര്യ ഘടകമാണ് വിവാഹം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ദാഹിക്കുമ്പോൾ വെള്ളം വേണം, വിശക്കുമ്പോൾ ഭക്ഷണം വേണം എന്ന പോലെ അവൻ്റെ പ്രത്യേക പ്രായവും പക്വതയും എത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും മോഹങ്ങളെയും താല്പര്യങ്ങളെയും പൂർത്തീകരിക്കാനുള്ള ഒരു പരിഹാര മാർഗമാണ് വിവാഹം എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മനുഷ്യന്റെ ലൈംഗിക ദാഹം തീർക്കാൻ വിവാഹമെന്ന ഒരു ചട്ടക്കൂട് അനിവാര്യമാണ് എന്നാണ് ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പല ആളുകളും അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും അങ്ങനെ ഒരു നിയമസാധുത വേണ്ടെന്നും തൻ്റെ ആഗ്രഹം ആരും പൂർത്തീകരിക്കാമെന്നും പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല എന്ന തലതിരിഞ്ഞ സിദ്ധാന്തം പേറുന്നത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിലേക്ക് അടുക്കാൻ നല്ലത് വിവാഹമില്ലാത്ത ഒരു ജീവിതമാണ് എന്ന് പറയുന്ന സൂഫിസവും സന്യാസവും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിന്നുകൊണ്ട് മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ് എന്നും സമൂഹത്തിൻ്റെ കെട്ടുറപ്പും ഐക്യവും നിലനിർത്തണമെങ്കിൽ കുടുംബജീവിതം അനിവാര്യമാണെന്നും കുടുംബജീവിതത്തിലേക്ക് കയറി ചെല്ലുന്ന ആദ്യപടിയായ വിവാഹം മാന്യമായി നടക്കണമെന്നും ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പക്കാരെ കാണുമ്പോൾ, യുവാക്കളെ കാണുമ്പോൾ പ്രത്യേകം പറയുമായിരുന്നു, യാ മഅ്ശറ ശബാബ്, യുവസമൂഹമേ, യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅത്ത് ഫല്യതസവ്വജ്, നിങ്ങളിൽ വിവാഹത്തിനുള്ള സൗകര്യങ്ങൾ ഒത്തുചേർന്നവർ, അതിനുള്ള കോപ്പും കോളും ഒരുങ്ങിയവർ വിവാഹം കഴിക്കുക തന്നെ ചെയ്യണം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, നിങ്ങളുടെ പാറി നടക്കുന്ന കണ്ണുകളെ, ഹറാമുകളിൽ ചുറ്റിക്കറങ്ങുന്ന വൃത്തികേടിലേക്ക് പായിപ്പോകുന്ന നിങ്ങളുടെ കണ്ണുകളെ നന്മയിൽ ഒതുക്കി നിർത്താൻ, ഹലാലായ ബിന്ദുവിൽ ഒതുക്കി നിർത്താൻ വിവാഹത്തിലൂടെ നിങ്ങൾക്ക് കഴിയും. വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ ജനനേന്ദ്രിയത്തിന് സുരക്ഷിതത്വം തീർക്കാൻ വിവാഹത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, പൊതുവെ ധൃതി കാണിക്കുക എന്നത് പൈശാചികമാണ്. എന്നാലും സൽക്കർമ്മങ്ങളുടെ കാര്യത്തിൽ ധൃതി വേണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ചില പ്രത്യേക കാര്യങ്ങളിൽ പ്രത്യേകം ധൃതി കാണിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിലെ ഒരു കാര്യമാണ് വിവാഹത്തിന് സൗകര്യം വന്നാൽ വേഗത്തിൽ വിവാഹം കഴിക്കണം എന്നത്. നോമ്പ് തുറക്കാൻ സമയമായാൽ ഉടൻ നോമ്പ് തുറക്കണം എന്ന് പറഞ്ഞതുപോലെ, തെറ്റ് ബോധ്യപ്പെട്ടാൽ ഉടൻ തൗബ ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ, കടം വീട്ടാൻ സൗകര്യം വന്നാൽ ഉടൻ തന്നെ കടം വീട്ടണം എന്ന് പഠിപ്പിച്ചതുപോലെ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ് വിവാഹത്തിനുള്ള സൗകര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നീട്ടിവെക്കാതെ വിവാഹം കഴിക്കണം.
സഹോദരങ്ങളെ, ഇത് പ്രത്യേകം സൂചിപ്പിക്കാൻ കാരണം ഇന്ന് സമൂഹത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ വിവാഹം തന്നെ വേണ്ട എന്ന ചിന്ത പോലും വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്ന, എൻ്റെ പഠനം കഴിയട്ടെ, എനിക്കൊരു ജോലി കിട്ടട്ടെ, സ്വന്തം കാലിൽ നിൽക്കാനാകട്ടെ എന്നൊക്കെ പറഞ്ഞ് വിവാഹം ആവശ്യമില്ലാതെ നീട്ടുക എന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ സമൂഹത്തിൽ വിളിച്ചു വരുത്തും. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തെ പഠിപ്പിച്ചത് ഈമാനിന്റെ ഭാഗമായിട്ടാണ്. അവിടുന്ന് പറഞ്ഞു, ഒരാൾ വിവാഹം കഴിക്കുന്നതോടുകൂടി അവൻ്റെ ഈമാനിന്റെ പകുതി പൂർത്തിയായി, ബാക്കി പകുതിയിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ എന്ന് പറയുമ്പോൾ വിവാഹം എന്നത് എത്ര പവിത്രമാണ്, എത്ര നല്ല പുണ്യകർമ്മമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിവാഹം ഇസ്ലാമിൽ വളരെ ലളിതമാണ്. വധുവരന്മാരും വലിയും മഹറും രണ്ട് സാക്ഷികളുമുണ്ടെങ്കിൽ വലിയ തൻ്റെ കീഴിലുള്ള പെണ്ണിനെ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്ന് പറയുകയും ഞാനത് സ്വീകരിച്ചു എന്ന് വരൻ പറയുകയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ വിവാഹം പൂർത്തിയായി. ഇതുപോലുള്ള ഒരു പ്രസംഗം പോലും വിവാഹവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം അനുശാസിക്കുന്നില്ല എന്ന് സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ലളിതമായ ഈ കർമ്മത്തെ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ള പദപ്രയോഗം മീസാഖുൻ ഖലീൽ, സുദൃഢമായ ബന്ധം എന്നാണ്. ദൈവത്തിന്റെ പേരിലുള്ള, അള്ളാഹുവിന്റെ പേരിലുള്ള കരാറാണ് വിവാഹ കരാർ എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ തോന്നുമ്പോൾ വിവാഹം കഴിക്കുക, മതിയെന്ന് തോന്നുമ്പോൾ വിവാഹമോചനം നടത്തുക, ഇങ്ങനെ ഒരു കളിചിരി തമാശയായി കാണേണ്ടുന്ന ഒന്നല്ല വിവാഹം എന്നത്. മറിച്ച് പവിത്രമായി ഗൗരവമായി നടക്കേണ്ടുന്ന ഒന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പലപ്പോഴും സമൂഹത്തിലേക്ക് നോക്കിയാൽ ലളിതമായ ഈ കർമ്മത്തെ താങ്ങാനാവാത്ത ഒരു മാറാപ്പാക്കി മാറ്റുന്ന, ഭാണ്ഡമാക്കി മാറ്റുന്ന പല അവസ്ഥകളും ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി മാന്യമായ, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കാൻ ഉതകുന്ന ഒരു രൂപത്തിലാണ് ഈ നിക്കാഹ് ഇവിടെ നടക്കുന്നത് എന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഹറാമുകളില്ലാത്ത, വൃത്തികേടുകളില്ലാത്ത, പടച്ചവനെ പേടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിവാഹമായി ഇത് മാറട്ടെ എന്ന് ഈ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, അമീർ അലിയെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. ഇന്നു മുതൽ ഒരു പെണ്ണിന്റെ ഭർത്താവായി തീരുകയാണ്. എൻ്റെ ഭാര്യയോട് ഞാൻ എങ്ങനെ പെരുമാറണം, എൻ്റെ സ്വഭാവം എന്താകണം, കുടുംബജീവിതവും വിവാഹ ജീവിതവും സന്തോഷകരമായ എന്തൊക്കെ ശ്രദ്ധിക്കണം, കൃത്യമായ കാഴ്ചപ്പാട് അമീർ അലിക്കുണ്ടാകണം. വിവാഹം കഴിഞ്ഞ് ഓരോരുത്തർക്കും ഉണ്ടാകണം. കാരണം ഇന്നുവരെയുള്ള അമീർ അലിയുടെ നിഗമനങ്ങളും കാഴ്ചപ്പാടുകളും കണക്കുകൂട്ടലുകളും ഇന്നു മുതലുള്ള യാഥാർത്ഥ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അല്ലറ ചില്ലറ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. താൻ വിചാരിച്ചതുപോലെ നൂറ് ശതമാനം മുന്നോട്ട് പോയിക്കൊള്ളണമെന്നില്ല. എൻ്റെ കുടുംബജീവിതം സ്കെയിൽ വെച്ച് വരച്ചതുപോലെ വളവില്ലാത്തൊരു വരയാകണം എന്നാരെങ്കിലും വാശി പിടിച്ചാൽ ആ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറും. അതിനു പകരം അഡ്ജസ്റ്റ് ചെയ്യാൻ, പരസ്പരം അറിഞ്ഞും അംഗീകരിച്ചും സ്നേഹിച്ചും സേവിച്ചും സഹിച്ചും സഹകരിച്ചും ജീവിക്കാൻ സാധിക്കുന്നിടത്താണ് കുടുംബജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നു. റസൂൽ, എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ എങ്ങനെ പെരുമാറണം എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഭർത്താവിൻ്റെ ബാധ്യതകളുണ്ട്. അൻ തുത്ഇമഹാ ഇദാ വതുക്സുഹാ ഇദ ഇക്തസൈത വലാ തദ്രിബിൽ വജ്ഹ വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്. ഇന്നു മുതൽ നീ ഭക്ഷണം കഴിക്കുമ്പോൾ അവൾക്കും ഭക്ഷണം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. അവൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കൽ നിന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കിടയിൽ എന്ത് സംഭവിച്ചാലും ആളുകൾക്കിടയിൽ കയർത്ത് സംസാരിക്കുന്ന അവസ്ഥ, അവളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നിന്റെ വീടിന്റെ അകത്തളത്തിൽ വെച്ചല്ലാതെ നീ അവളോട് അല്പസമയത്തേക്ക് പോലും പിണങ്ങാൻ പാടില്ല. എന്ത് സംഭവിച്ചാലും നീ അവളുടെ മുഖത്തടിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാരോപദേശങ്ങൾ നീണ്ടു പോവുകയാണ്. സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് സമൂഹത്തിൽ എന്താണ് എന്റെയും നിങ്ങളുടെയും അവസ്ഥ? കൂട്ടുകാരോട് മാന്യമായി പെരുമാറുന്ന, ജോലിസ്ഥലത്ത് സന്തോഷത്തോടെ ഇടപഴകുന്ന, സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും ബന്ധുക്കളോടും സ്നേഹത്തോടെ ആദരവോടെ സംസാരിക്കുന്ന പലരും സ്വന്തം വീട്ടിലേക്ക് കയറി വന്നാൽ തൻ്റെ ഭാര്യയുടെ അല്ലറ ചില്ലറ ന്യൂനതകൾ, പോരായ്മകൾ, അപാകതകൾ ഊതി വീർപ്പിക്കുന്ന, പർവ്വതീകരിക്കുന്ന ഭർത്താക്കന്മാരായി മാറുകയാണ്. പാടില്ല സഹോദരങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ലവർ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും. മനുഷ്യരെ, നിങ്ങൾ ഏറ്റവും മാന്യന്മാരാരാണെന്നോ സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവരാണ്. അവരെ വേദനിപ്പിക്കാത്ത സംസാരമായിരിക്കണം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതിന് ചില കാരണങ്ങളും അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രത്യേകതയാണ് അവൻ്റെ പ്രത്യേകതയാണ് ഗൗരവം, സ്ഥൈര്യം. എന്നാൽ ഒരു പെണ്ണിൻ്റെ പ്രത്യേകതയാണ് വേഗത്തിൽ പൊട്ടിപ്പോകുന്ന അവസ്ഥ. അതുകൊണ്ട് അവളെ വേദനിപ്പിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണ സഹിതം പറഞ്ഞു, ഒരു പെണ്ണ് പളുങ്കുപാത്രം പോലെയാണ്, കൊണ്ട് നടന്നാൽ എന്നും ഭംഗിയുണ്ടാകും, കയ്യിൽ നിന്ന് പോയാൽ വീണുടഞ്ഞു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു പെണ്ണ് സൃഷ്ടിക്കപ്പെട്ടത് തന്നെ വളഞ്ഞ വാരിയെല്ലുകൊണ്ടാണ്. നീ അതിൻ്റെ വളവ് അംഗീകരിച്ചു കൊടുക്കുക, നീ അത് നിവർത്താൻ പോയാൽ പൊട്ടിപ്പോകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അമീർ അലി മുബഷിറയോട് എത്ര മാന്യമായി സ്നേഹത്തോടെ ഒരു പെണ്ണിൻ്റെ സൈക്കോളജി മനസ്സിലാക്കിക്കൊണ്ട് ഇടപഴകണമെന്നാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ള പറയുകയാണ്, ലാ യഫ്റുഖു മുഅ്മിനിൻ മുഅ്മിനത്തൻ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. ഒരു മുഅ്മിനും ഈമാനുള്ള ഒരു പുരുഷനും തൻ്റെ ഭാര്യയുടെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവളെ വേദനിപ്പിക്കുകയില്ല. കാരണം ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ, അവളിൽ നിന്ന് തനിക്ക് ഇഷ്ടപ്പെടാത്ത വല്ല സ്വഭാവവും സംസാരവും ഉണ്ടെങ്കിലും റളിയ മിൻഹാ ആഖർ, തന്നെ തൃപ്തിപ്പെടുത്തുന്നതും തനിക്ക് കൺകുളിർമ നൽകുന്നതും തനിക്ക് മനസ്സമാധാനം പകരുന്നതും തൻ്റെ ശരീരത്തിനും മനസ്സിനും ഉത്തേജനം നൽകുന്നതുമായ നല്ല സ്വഭാവവും അവളിലില്ലേ? ആ പോസിറ്റീവിലേക്ക് നീ ചിന്തിക്കൂ, അവളിലുള്ള ഗുണങ്ങൾ നീ കണ്ടെത്തൂ, അവളിലുള്ള കുറവുകളും ന്യൂനതകളും നീ മറന്നേക്കൂ.
എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞ് ഓരോരുത്തരോടും സൂചിപ്പിക്കാനുള്ളത്, പെണ്ണ് പെണ്ണിൻ്റേതായ ചില കുറവുകളും ന്യൂനതകളും പോരായ്മകളുമൊക്കെ ചാബല്യങ്ങളുമൊക്കെ ഉള്ളവളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവളോട് ഓരോരോ പുരുഷനും പെരുമാറേണ്ടത് എന്നാണ്. സഹോദരങ്ങളെ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിവാഹം കഴിയുന്നതോട് കൂടി അവളുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് അവളുടെ ഭർത്താവാണ്. മുബശ്ശിറയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഉപ്പയേക്കാളും സ്വന്തം ഉമ്മയേക്കാളും ഈ വിവാഹം കഴിക്കുന്നതോടുകൂടി, ഈ നിക്കാഹ് നടക്കുന്നതോടുകൂടി ബാധ്യതയുള്ളത് അള്ളാഹുവിനെയും റസൂലിനെയും കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിനോടാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലോകത്ത് ഏതെങ്കിലും ഒരാൾക്ക് അള്ളാഹുവിൻ്റെ മുന്നിലല്ലാതെ സുജൂദ് ചെയ്യാൻ അനുവാദമുണ്ടാകുമായിരുന്നുവെങ്കിൽ ഭാര്യമാരോട് അവരുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ സുജൂദിൽ വീഴാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. അള്ളാഹുവിൻ്റെ മുന്നിലല്ലാതെ ഒരു സുജൂദില്ല, അള്ളാഹുവിനോടല്ലാതെ ഒരു പ്രാർത്ഥനയില്ല, അവനോടല്ലാതെ ഒരു സഹായതേട്ടമില്ല, അവൻ്റെ പേരിലല്ലാതെ സത്യം ചെയ്തുകൂടാ, അവൻ്റെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടല്ലാതെ ബലിയറുത്തുകൂടാ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ മാത്രമേ സുജൂദ് ചെയ്യാവൂ എന്നതുകൊണ്ടാണ് ഒരു പെണ്ണിനോട് ഭർത്താവിൻ്റെ മുന്നിൽ സുജൂദിൽ വീഴാൻ ഞാൻ കൽപ്പിക്കാത്തത് എന്ന് പറയുമ്പോൾ മുബശ്ശിറ അമീർ അലിയുടെ മുന്നിൽ എത്ര താണു കൂണ് താഴ്മയോടുകൂടി ജീവിക്കണമെന്നതിന് അധികം വിശദീകരണമൊന്നും ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതെങ്കിലും ഒരു പെണ്ണ് അഞ്ചു നേരം നമസ്കരിച്ചു, റമളാനിൽ നോമ്പെടുത്തു, ഭർത്താവിനെ അനുസരിച്ചു, ജനനേന്ദ്രിയം സൂക്ഷിച്ചു എങ്കിൽ അവളോട് സ്വർഗത്തിന്റെ ഇഷ്ടമുള്ള കവാടത്തിലൂടെ പ്രവേശിക്കാൻ അനുവാദം നൽകപ്പെടുമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് നിന്ന് ഒരു സ്ത്രീ പറയുകയാണ്, പ്രവാചകരെ, എൻ്റെ ഭർത്താവിന് ഇന്ന ഇന്ന സേവനങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. റസൂലുള്ള പറഞ്ഞു, ജന്നത്തുക്കി വനാറുക്കി, നീ അങ്ങനെ തന്നെ ചെയ്തോ, കാരണം നിന്റെ സ്വർഗമാണ് അയാൾ, നിന്റെ നരകമാണ് അയാൾ. നീ ശ്രദ്ധിച്ചാൽ, നീ സൂക്ഷിച്ചാൽ, നീ അനുസരിച്ചാൽ, നീ ബഹുമാനിച്ചാൽ, ഭർത്താവിന് വേണ്ട സൗകര്യങ്ങൾ നീ ചെയ്തു കൊടുത്താൽ നിനക്ക് സ്വർഗമുണ്ട്, അല്ലെങ്കിൽ നിനക്ക് നരകമാണ് എന്ന് ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ള പറഞ്ഞു, ഒരു പുരുഷന് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി, മുറിവുകളിൽ നിന്ന് ചലം ഒലിച്ചിറങ്ങാൻ തുടങ്ങി. അവരുടെ അവന്റെ ഭാര്യ ചെന്ന് അവൻ്റെ തല മുതൽ കാലുവരെ അത് നക്കി തുടച്ചെടുത്താലും ബാധ്യത തീരുന്നില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ അധികമൊന്നും വിശദീകരിക്കുന്നില്ല. സഹോദരങ്ങളെ, ഇന്നിവിടെ വിവാഹിതരാകുന്ന ഈ ദമ്പതികൾക്ക് നാം കൊടുക്കുന്ന വിലപിടിപ്പുള്ള മൂല്യമുള്ള ഒരു സമ്മാനമുണ്ട്, മനസ്സറിഞ്ഞ പ്രാർത്ഥന. ഇരു കുടുംബങ്ങളിലും നിഅമത്തും റഹ്മത്തും ബറക്കത്തും വാരിക്കോരി നൽകപ്പെടാൻ, ഏത് പ്രതിസന്ധികളിലും സ്നേഹത്തോടെയും ഐക്യത്തോടെയും ഇസ്ലാമിക പരിഹാരങ്ങളിലൂടെയും മുന്നോട്ടു പോകാനുള്ള തൗഫീഖിനു വേണ്ടി നാം മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കണം. ഇരുപേരിലും സ്വാലിഹുകളായ സന്താനങ്ങൾ ഉണ്ടാകാൻ നമ്മൾ മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കണം. അങ്ങനെയായിരിക്കണം ഇന്നിവിടെ വിവാഹിതരാകുന്നവരുടെ വിവാഹ ജീവിതം. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ.
ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ തന്ന് സമാധാനത്തോടെ, ശാന്തിയോടെ, സ്നേഹത്തോടെ, കാരുണ്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു എന്നത് അള്ളാഹു ചെയ്ത ദൃഷ്ടാന്തമാണ്. ആ സൂറത്തിൽ, സൂറത്തുർ റൂമിൽ വമിന്നായാത്തിഹി വമിന്നായാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് ഭാര്യയും ഭർത്താവും, ഇണയും തുണയും, ആണും പെണ്ണും എന്നത് മഹത്തായൊരു സംവിധാനമാണ്. ഇന്ന് അതും വേണ്ടെന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആണ് ആണിനെ തന്നെ തിരഞ്ഞെടുക്കുന്ന, പെണ്ണ് പെണ്ണിനെ തന്നെ തിരഞ്ഞെടുക്കുന്ന സമൂഹ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഖുർആൻ ചോദിക്കുകയാണ്, അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖ്നാകും അസ്വാജ. ഭൂമിയെ നാം നിങ്ങൾക്ക് തൊട്ടിലാക്കി തന്നില്ലേ? ആടാനും ചാടാനും കളിക്കാനും യാത്ര ചെയ്യാനും പറ്റുന്നൊരു തൊട്ടില് പോലെ നിങ്ങൾക്ക് നാം ഭൂമിയാക്കി തന്നില്ലേ? വൽ ജിബാല ഔതാദ, ഈ ഭൂമി നിങ്ങളെ കൊണ്ട് ചായ്ഞ്ഞു പോകാതിരിക്കാൻ പർവ്വതങ്ങളെ നാം ആണികളാക്കി തന്നില്ലേ? വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചില്ലേ? ഒരു ആണിന് പെണ്ണ്, ഒരു പെണ്ണിനാണ്, ഇലക്ട്രോണിന് പ്രോട്ടോണ് പോലെ, നെഗറ്റീവിന് പോസിറ്റീവ് പോലെ, രാവിന് പകല് പോലെ, മഴക്ക് വെയിൽ പോലെ, ചൂടിന് തണുപ്പ് പോലെ അള്ള ചെയ്ത സംവിധാനമാണ് ഒരാണിന് ഒരു പെണ്ണ്, ഒരു പെണ്ണിനൊരാണ് എന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിലൊക്കെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും പോവുകയും പിന്നീട് ഒരു മടുപ്പ് തോന്നുകയും വേണ്ടെന്ന് വെക്കുകയും അവൾ അവളുടെ വഴിക്കും ഞാൻ എൻ്റെ വഴിക്കും ജീവിക്കാമെന്നും പറയുന്ന അവസ്ഥ ഒരു കുടുംബ ജീവിതത്തിലും ഉണ്ടാകാൻ പാടില്ല. ലോകത്തിൻ്റെ ഗുരുനാഥൻ അഷ്റഫുൽ ബഷർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞത് പ്രവാചകന്റെ ചൂടും ചൂരുമറിഞ്ഞ് ജീവിച്ച മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്തിരിക്കുന്ന സ്വഹാബിയുടെ കയ്യിലുള്ള പല്ല് തേക്കുന്ന അറാക്കിന്റെ കൊള്ളിയിലേക്ക് കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ഇടയ്ക്കിടെ തൻ്റെ കൈ നെറ്റിയിൽ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സഖറാത്ത്. ആയിഷ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഇങ്ങനെ ആവർത്തിച്ചുച്ചരിച്ചുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, മരണത്തിന് വേദനയുണ്ട് ആയിഷ. കണ്ണെടുക്കാതെ നോക്കിയപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ കറുത്ത മനസ്സിലായി. അറാക്കിന്റെ കൊള്ളി വാങ്ങി കടിച്ച് മിനുസുള്ളതാക്കി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പല്ല് തേച്ചു കൊടുത്തു. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെയും പ്രവാചകന്റെയും ഉമിനീര് അവസാനമായി കൂടിക്കറന്ന ആ സന്ദർഭം അനിർവചനീയമായ അവർണ്ണനീയമായ അനുഭൂതി ആസ്വദിക്കാൻ സാധിച്ചു എന്നാണ്. ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും സ്നേഹം പങ്കിട്ട, കാരുണ്യം പങ്കിട്ട ആ ദമ്പതികളിലായിരിക്കണം പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും മാതൃക കണ്ടെത്തേണ്ടത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. കുടുംബജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ റബ്ബിനെ മറക്കുന്ന ഒരവസ്ഥയും ഉണ്ടാകരുത്.
അള്ളാഹുവിനെ മറന്നു പോകുന്നൊരവസ്ഥ പലപ്പോഴും അങ്ങനെയാണ്. കുടുംബജീവിതത്തിലേക്ക് ചെല്ലുമ്പോൾ, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം മക്കളില്ലാതെ ആകുമ്പോൾ ഇന്ന വ്യക്തിയുടെ അടുക്കലേക്കൊന്ന് പോയി നോക്കാം, ഇന്ന ശക്തിയുടെ അടുക്കലേക്കൊന്ന് പോകാം, ഇന്ന ബീവിയുടെ തങ്ങളുടെ എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് വ്യതിചലിക്കുന്ന, തൗഹീദിൽ നിന്ന് തെറ്റിപ്പോകുന്ന, അവിടെ പോയി ഒരു ചരട് ബന്ധിക്കുന്ന, ഐക്കല്ലും മേലസും ബന്ധിക്കുന്ന അവസ്ഥയിലേക്ക്, ഷിർക്കിലേക്ക്, ഖുറാഫത്തിലേക്ക് പലരും എത്തിപ്പെടാറുള്ളത് കുടുംബജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിലാണ്. അത് പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, മുൻഗാമികൾ അവരുടെ സ്ത്രീകൾ ഭർത്താക്കന്മാരോട് ജോലിക്ക് പോകുമ്പോൾ പറയുമത്രേ, നിങ്ങൾ ഹറാമായ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ വിശപ്പ് സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇന്നാ നസ്ബിറു അലൽ ജൂഅ്, വിശപ്പ് സഹിക്കാൻ ഞങ്ങൾ റെഡിയാണ്. വലാ നസ്ബിറു അലന്നാർ, നിങ്ങൾ ഹറാം സമ്പാദിച്ചു കൊണ്ടുവന്ന് നരകത്തിൽ പോകേണ്ടി വന്നാൽ അത് ഞങ്ങൾക്ക് താങ്ങില്ല എന്ന് പറയുന്ന മുൻഗാമികളുടെ മാതൃക നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അമീർ അലി ഇന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയെ മുന്നിൽ നിർത്തിയിട്ട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബൽതഹ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ജബൽതഹ അലൈഹി. ഈ പ്രാർത്ഥന അറിയില്ലെങ്കിൽ എഴുതിയെടുത്ത് നോക്കിയിട്ടെങ്കിലും എന്ന് പ്രാർത്ഥിക്കണം എന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ജബൽതഹ അലൈഹി. അല്ലാഹുവേ, ഇവളിലുള്ള, ഇവളെ കൊണ്ടുണ്ടാകുന്ന, ഇവളാലുണ്ടാകുന്ന എല്ലാ നന്മകളും ഈ കുടുംബജീവിതത്തിൽ എനിക്ക് നൽകണമേ. ഈ കുടുംബജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള, ഇവളെ കൊണ്ടുണ്ടാകുന്ന ഈ ബന്ധത്തിലുള്ള എല്ലാ തിന്മകളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഓരോ വിവാഹിതനും തൻ്റെ വിവാഹിത ജീവിതത്തിലേക്ക് കയറിപ്പോകേണ്ടത്. കുടുംബജീവിതത്തിലെത്തിയ മുഴുവൻ ആളുകളും പ്രാർത്ഥിക്കണം. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന പ്രാർത്ഥന ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന പ്രാർത്ഥന നാം നിർവഹിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഐക്യത്തോടെ, സ്നേഹത്തോടെ, ഒത്തൊരുമയോടെ ഇസ്ലാം കാഴ്ചവെക്കുന്ന ഒരു കുടുംബജീവിതം നയിക്കുന്നതിലൂടെ മുന്നോട്ട് പോകാൻ ഇന്നിവിടെ വിവാഹിതരാകുന്നവർക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഏത് പ്രതിസന്ധികളിലും ഹറാമുകളില്ലാത്ത ഹലാലിൽ ഒതുങ്ങി നിൽക്കുന്ന കുടുംബജീവിതം അള്ളാഹു ഇവർക്ക്, നമുക്കോരോരുത്തർക്കും നൽകുമാറാകട്ടെ. ഇരു കുടുംബങ്ങളിലും അള്ളാഹു റഹ്മത്ത് ചൊരിയുമാറാകട്ടെ. ഇരുപേരിലും സ്വാലിഹുകളായ സന്താനങ്ങളെ നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന മക്കളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.